ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച് തുറന്നു നൽകിയ muvattupuzha നഗരസഭാ ശ്മശാനത്തിന്റെ പ്രവർത്തനം വീണ്ടും നിലച്ചു. യന്ത്ര തകരാറിനെ തുടർന്നാണ് ദിവസങ്ങൾക്ക് മുൻപ് തുറന്നു നൽകിയ ശ്മശാനം വീണ്ടും അടച്ചത്.
ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച് തുറന്നു നൽകിയ muvattupuzha നഗരസഭാ ശ്മശാനത്തിന്റെ പ്രവർത്തനം ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും നിലച്ചു. യന്ത്രം തകരാറിലായതിനെ തുടർന്നാണ് ദിവസങ്ങൾക്ക് മുൻപ് തുറന്നു നൽകിയ ശ്മശാനം വീണ്ടും അടച്ചത്. അറ്റകുറ്റപ്പണികൾക്കായി മെയ് 2-നടച്ച ശ്മശാനം നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും 3,95,000 രൂപ ചെലവഴിച്ചാണ് പ്രവർത്തന സജ്ജമാക്കി ജൂൺ 21-ന് തുറന്നു നൽകിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം മൃതദേഹം സംസ്കരിക്കുന്നതിനിടയിൽ യന്ത്രത്തിന്റെ പ്രവർത്തനം വീണ്ടും തകരാറിലാകുകയായിരുന്നു. ഇവിടെ നിന്നും ദുർഗന്ധം പരക്കുന്നതിനാൽ ദുരിതത്തിലാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ശ്മശാനത്തിന്റെ തകരാറിലായ ബ്ലോവർ ഫാൻ ഭാഗങ്ങൾ, ബെയറിംഗ്, ഷാഫ്റ്റ്, കേടായ ഒരു ബർണർ എന്നിവ മാറ്റിയും ബർണറുകളിൽ താപ പ്രതിരോധ കവചങ്ങൾ പുതുക്കി നിർമ്മിച്ചും പ്രവർത്തനരഹിതമായ സ്ക്രബിംഗ് ടാങ്ക് പുനർനിർമ്മിച്ചുമാണ് അറ്റകുറ്റപ്പണികൾ നടത്തിയതെന്ന് നഗരസഭ അറിയിച്ചിരുന്നു. എന്നാൽ പൊതുശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണികളുടെ കരാറുമായി ബന്ധപ്പെട്ട് വലിയ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നും ഒരു വർഷത്തിനിടെ 7 തവണ അറ്റകുറ്റപ്പണിയുടെ പേരിൽ വൻതുക ചെലവഴിച്ചെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.